മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 1-ാം തീയതി. ഇന്നും വരാൻ പോണ കുറച്ച് ദിവസങ്ങളിലുമായിട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഗ്യാസ് തുകയുടെ വില നമുക്ക് ഈ ഗ്യാസ് ഉണ്ടാക്കുന്ന കമ്പനികൾ അതൊക്കെ നമുക്ക് പ്രഖ്യാപനം തന്നിരുന്നു. എന്നുവെച്ചാൽ നേരത്തേക്കാളും ഒരു ശകലം തുകയാണ് ഇപ്പോൾ കൂടിയിട്ടുള്ളൂ. പാചക വാതക സിലിണ്ടറിൻ്റെ 4 രൂപ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. 19 കിലോഗ്രാം വെയിറ്റ് വരുന്നതിന് 1499 രൂപ എന്ന് പറഞ്ഞ ആ ശരാശരി വിലയിലേക്ക് ആയിട്ടുണ്ട്. കഴിഞ്ഞ മാസം തന്നെ 16 രൂപയുടെ വർധനവാണ് നടത്തിയത്. എന്നാൽ ഈ മാസം നമുക്ക് 4 രൂപ കുറച്ചിട്ടുമുണ്ട്. എണ്ണ കമ്പനികൾ എല്ലാ മാസവും 1-ാം തീയതി തുക കൂട്ടുകയോ കുറയ്ക്കുകയോ വിലയിൽ മാറ്റങ്ങൾ വരുത്താറുമുണ്ട്. ഗാർഹിക സിലിണ്ടർ വിലയിൽ ഇപ്പോൾ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. 871 രൂപ 50 പൈസ എന്ന ശരാശരി വിലയിലാണ് ഇപ്പോഴും ആ ഗ്യാസ് നമുക്ക് നൽകുന്നത്. ചില സ്ഥലങ്ങളിലായിട്ടൊക്കെ തന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. പ്രധാനമന്ത്രിയുടെ പദ്ധതിയായ Ujjwal Yojana പ്രകാരം വീട്ടിൽ ഉള്ള വീട്ടമ്മമാർക്കൊക്കെ ആയിട്ട് 2.5 ലക്ഷത്തോളം വരുന്നവർക്ക് അവർക്ക് സൗജന്യ പാചക സിലിണ്ടറൊക്കെ നൽകുന്നതാണ്. അവർക്കൊക്കെ സൗജന്യമായിട്ടൊക്കെയാണ് 2.5 ലക്ഷത്തോളം വരുന്ന ഇവർക്ക് ലഭിക്കുക. ഇതിനൊക്കെ വേണ്ടി നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. വീടുകളിലുള്ള സ്ത്രീകളുടെ പേരിൽ നിങ്ങൾ gas cylinder എടുത്താൽ മാത്രം മതി. അന്ന് നിങ്ങൾക്ക് ഈ പ്രധാനമന്ത്രിയുടെ പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. 2016 മുതലാണ് ഈ പദ്ധതി വന്നിട്ടുള്ളത്. ഇതിനൊപ്പം തന്നെ പാചകവാതകത്തിനൊപ്പം തന്നെ gas stove, റെഗുലേറ്റർ, സിലിണ്ടറുകൾ ഇവരൊക്കെ തന്നെ നമുക്ക് സൗജന്യമായിട്ട് അവർ നൽകും. ഈ വർഷത്താകെ തന്നെ മുഴുവനായിട്ടും 25 ലക്ഷം സൗജന്യമായ ഗ്യാസ് സിലിണ്ടറുകൾ നൽകാനാണ് ഇപ്പോൾ സർക്കാർ വിചാരിച്ചിരിക്കുന്നത്. ഇതിൽ 2.5 ലക്ഷത്തോളം വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ കേരളത്തിലാണ് നൽകുന്നത്. ഇതിനൊപ്പം തന്നെ നമുക്ക് 300 രൂപ സബ്സിഡിയും ഇതിനൊപ്പം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾ അറിയാൻ വേണ്ടി.